കൃഷ്ണന്റെ മഹത്വം എന്താ പൂർണ്ണാവതാരം പൂർണാവതാരം സാറിപ്പോൾ കൃഷ്ണനെപ്പോലൊക്കെ നമുക്ക് പറ്റൂ നമുക്ക് പറ്റുമോ എന്നുള്ള വിലയായിരുന്നു കൃഷ്ണൻ പൂർണാവതാരനായതിൽ രഹസ്യം കൃഷ്ണന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണ് വീണിട്ടില്ല കൃഷ്ണൻ ദുഃഖിച്ചതായി ഭാഗവതമോ ഭാരതം ഒരിടത്തും പറയുന്നില്ല എന്നല്ല സന്തോഷിച്ചു കോലാഹലമയമായ ജീവിതം കോലാഹല ഒരുപാട് കല്യാണം കഴിച്ചു കുട്ടികൾ തന്നെ ലക്ഷക്കണക്കണം എന്ന് പറഞ്ഞാൽ ഈ ഭൂമണ്ഡലത്തിലും മറ്റും ജീവിതം തന്നെയാണ് കൃഷ്ണന്റെ ജീവിതം അവർ കുട്ടികളൊക്കെ നല്ല കുട്ടികളായിരിക്കണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം കൃഷ്ണൻ്റെ കുട്ടികളിൽ അതികവും പരമ വഷളന്ന എന്ത് ചെയ്യാം അത് എങ്ങനെയായിട്ട് നന്നാക്കാൻ പറ്റും അതെ വസുള്ളിൽ എന്താ തെളിവ് നമ്മളെ പുഴരുന്നേ അപ്പം ചെയ്യാമോ നമുക്ക് ദേഷ്യം പറ്റുന്ന സാർ ഒന്നും വേണ്ടതല്ല ഞാൻ പറയുന്ന അതൊക്കെ പത്തുന്ന പക്ഷെ ഒരു ദിവസം ഈ കൃഷ്ണനെ കാണാൻ സനകാന്ത മഹർഷിമാർ വന്നു അവരിൽ കാഷായും ഒക്കെ ഉടുത്തു ദീശയിലും ഒക്കെ വളർച്ച വരിക അല്ലേ ഈ പിള്ളേർക്കൊരു രസം തോന്നി പിള്ളേരും അഞ്ചെട്ടു പേർ കൂടി റോഡ് മക്കളുണ്ട് അതിൽ കുറേ പേർക്കൊരു രസം തോന്നി രാംഭഗതീഹുത്തനായ സാമ്പനെ ഒരു ഗർഭിണിയുടെ വേഷം കടിച്ചു എന്നിട്ട് നേരെ സന്യാസിമാരുടെ അടുത്തു അവർ പരീക്ഷിക്കാൻ ചോദ്യം ഇവർ പ്രസവിക്കുന്നതാണോ പെണ്ണോ കാണിച്ചു അവർക്ക് മനസ്സിലായവർ മുനിമാരല്ലേ അവര് പൂർണ്ണ സത്യം കണ്ടവരല്ലേ സമകാലത മുനിമാരും പറ്റും ഈ പിള്ളേരെ ഇങ്ങനെ വിട്ടാൽ പോരാ இது நம்ம கிருஷ்ணன் கிருஷ்ணனக்கான அவர் தெரியும் கிருஷ்ணன் மக்களான அவர் அங்கே ஏற்று கிருஷ்ணன் ஒரு இவடையாக பரமாத்மாவுத்தரம் கிருஷ்ணன் மக்களாயும் சரி ஆரிய மக்களாயும் தேட்டு இது அது தான் ஆ இவரி இரும்புலக்கையை பிரசிக்க அவர் குறையும் ஆ இரும்புளக்க നിങ്ങളെ വംശത്തെ മുഴുവൻ നശിപ്പിക്കും പിള്ളേര് ചിരിച്ചു കഷ്ട ഇവർക്ക് എന്തറിയ ആനാണ് ഗർഭിണിയുടെ വേഷം കെട്ടിയിരിക്കുന്നത് അവൾ ഇരുമ്പളക്കെ സഹിക്കുമ്പോൾ തന്നെ അവർ ചിരിച്ച് മുടങ്ങിപ്പോയി പക്ഷേ നടക്കേണ്ടതെങ്ങനെയും നടക്കുന്നു അതിനൊന്നും തടസ്സപ്പെടുത്താൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും സത്യമല്ല ഇവിടെ എല്ലാം അത്ഭുതമാണ് കുറെ കഴിഞ്ഞ് സാമ്പന്നും സാമ്പന്ന പ്രസവ വേദന സാമ്പന്ന തൊള്ള പിളർന്ന ഒരിലുള്ള പ്രസവിക്കപ്പെട്ടു അങ്ങനെയൊക്കെ സംഭവിക്കണോ സാ അങ്ങനെയൊക്കെ സംഭവിക്കാമോ എന്ന് ചോദിച്ചാൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് തോന്ന അതെങ്ങനെ അല്ല അത് ശരിയാണ് ഇതെങ്ങനെയാണ് പിടിയില്ല ഇവിടെ ഒരു ആക്റ്റർ എങ്ങനെ ആ ഒരു ആസ്വാദ്യം പറയട്ടെ ഈ ആക്റ്റർ അല്ലാതെ ആറ്റം എനർജി സ്പന്ദിച്ച് ആറ്റമായി എനർജി എവിടെ നിന്ന് സ്പന്ദിക്കുന്നു എനർജി എങ്ങനെ സ്പന്ദിക്കുന്നു എവിടുന്ന് സ്പന്ദിക്കുന്നു എനർജിയുടെ ഓരോ സ്പന്ദനവും അത്ഭുതമാണ് അത്ഭുതം വാസ്തവത്തിൽ എനർജിയുടെ ഒരു സ്പന്ദനത്തിൽ ോടി ബ്രഹ്മാണ്ടങ്ങൾ ഒളിഞ്ഞിരുന്നു അതല്ലേ വാസ്തുവിലൂടെ അല്ലേ പിന്നെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാക്കുന്നത് അക്കാര്യത്തിൽ ഇപ്പൊ ആർക്കും സംശയം അതിനർത്ഥം ആ ഓരോ സ്ഥനത്തിലും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഒളിഞ്ഞിരുന്നു ആർക്കും നിഷേധിക്കാൻ വയ്ക്കില്ല അതങ്ങനെ സംഭവിക്കുന്നു എന്തായാലും സാമ്പൻ ഇരുമ്പലൊക്കെ പ്രസവിച്ചു ഇരുമ്പലൊക്കെ വിഷമിച്ചപ്പോൾ നടക്കാൻ വയ്യാത്ത പ്രസവം നടന്നു കണ്ടപ്പോൾ ആ ഇരുമ്പലൊക്കെ വംശത്വം മുഴുവൻ നശിപ്പിക്കും എന്ന് ഋഷിമാർ പറഞ്ഞതും നടക്കും എന്ന് ഈ പിള്ളർക്ക് ബോധ്യമാറി അവർ നേരെ ചെന്ന് രാജാവിനെയാണ്

ഈ ജഗത്തിന് മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത് താനാണെന്ന വ്യക്തമായ ഉറപ്പുള്ള ആളാണ് അതന്യഥാകർത്തും നയിച്ചും ഇത്ര ശാപം മുനിമാരുടെ ശാപം അന്യഥാകരിക്കാൻ ശ്രമിച്ചില്ല മിണ്ടില്ല നമ്മളുടെ നമ്മൾ പിന്നെ ഒറ്റ ആരൊക്കെ അന്വേഷിച്ച് നടക്കും ഈ ഒരു കാര്യം നേടാൻ പിന്നെ അധികാരസ്ഥാനത്ത് ഒരു തന്നെ കാണാനൊന്നും മുനിമാരാണ് തന്നെ കാണുന്നതിനു മുൻപ് എന്ന് ഭഗവാൻ ഇതാലും ഇവർ ശ്രമിച്ചിരിക്കുന്നു മുനിമാരോടൊന്നും മിണ്ടിയില്ല വിപ്രസവം എന്നല്ല കാലരൂപി അന്വമോത്തൊക്കെ നടക്കേണ്ടതാണ് ഈ കളിയിൽ ഇതൊക്കെ നടന്നേ തീരു ഇതൊന്നും മാറ്റിവെക്കാനൊന്നും ആർക്കും സാധ്യമല്ല అన్యత్ నయించ ఎడ ఆర్భవిక ఆర్కల్ నెల ప్రియపెట్ట ముఖ్యమంత్రి తేడు వీణ ఎన్ని ఆశుపత్రిలో ఎన్నె కారు కదా ఎంత ఆర్కెంద సంభవించ సంభవించ ോ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും അങ്ങനെ ഒന്നും നിയന്ത്രിക്കാനൊന്നും സാധിച്ചല്ല ചിലതൊക്കെ നിയന്ത്രിക്കുന്നതായിത്തോറുണ്ട് അത് തന്നെയും ഭഗവാൻ അനുവദിച്ചിട്ടു ഞാൻ ആണം അവിടെ പകലും പറഞ്ഞു ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു വെള്ളം വെള്ളം കുടിക്കാൻ ചായ അങ്ങനെ ഇപ്പൊ ഇന്നലെ തന്നെ കണ്ടില്ലേ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഡോക്ടർ നീന്തൽ കുളത്തിൽ ആ കുളത്തിൽ വെച്ച് ആ ഹാസിച്ചു ആയതിനാ മരിക്കും എന്താ ചെയ്യില്ല ഞാൻ ഈ പറയുന്നത് ഈ തൊരു വേറൊരു കളി ഇതിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യല്ല അതിനെ കുടിച്ചില്ല കുടിക്കുന്നതിന് മുമ്പ് അതിനെ ജോലിത്തു നിന്ന് പോയി എത്ര കേസം അപ്പം ചായ കുടിക്കാൻ പോലും പറ്റില്ല അപ്പോൾ പിന്നെ ഞാനാണ് അവിടെയാണ് ഞാനാണ് ഇവർക്ക് ചെയ്യുന്നത് ഈ അഹന്ത ആണ് സകല ദുഃഖത്തിനും കാരണം ഒക്കെ ഭഗവാൻ അർപ്പിക്കുക സർവ സർവാൻ മാം எாலும் கிருஷ்ணன் சாபம் அந்நிக்கத்தோ கலரூபி அன்மோதத்தூபியாயு நடக்க ஒன்றாந்திர எந்த ஜாலம் நடக்கும் ஒடுவில் எல்லாரும் తమ్మతమ్మల్ ఏరీ ఈ ఇరుపుడి కథ కరీామో ఈ రాగిపొడి కడలి ఉక్కవత్ అసెంబ్లీ వే చర్చి ఎంత చే ఇరు నమ్ము వంశం నశిపించగతి పయను രാജാവ് മന്ത്രിമാരും ഒക്കെ ചർച്ച നടത്തി ആ നമുക്ക് നേരം രാഗെ പൊടിച്ച് സമുദ്രത്തിൽ കലയ്ക്കാം അപ്പോൾ ഇത് എങ്ങനെ അവിടെ എങ്ങനെ നശിപ്പിക്കും എന്നറിയാമല്ലോ അത് രാവിലെ പൊടിച്ച് സമുദ്രത്തിൽ കലക്കുകയും ആ ഇരുമ്പ് പൊടിയും മുഴുവൻ സമുദ്രക്കരയിൽ ഏരക പുല്ലുകളായിരച്ച് കരയും വന്നിട്ട് അതെങ്ങനെ സാർ ൊടി ഏരകപ്പില്ലാതും ആകുമായിരിക്കും അതിൽ നിന്ന് ആർക്ക് പറയാൻ കഴിയും എന്തെന്തായി കൂട അങ്ങനെ ആ ഏരകമില്ല ഏതാ കഥക്കറിയാമെന്ന് ജാതകവംശം മുഴുവൻ തമ്മിൽ ഏതാ പ്രഭാത തീർത്ഥത്തിൽ പോയി കള്ളു ചുടുന്ന അധ്യയന പ്രവചനമാണല്ലോ നമ്മുടെ പ്രത്ഥന ലക്ഷ്യം കൾച്ചു കൃഷ്ണന്റെ മക്കൾ അതൊന്നും ഏതൊരു ബോധമില്ലാതെ ഏതെടുപ്പുള്ള ഇത് മരിച്ചു കൃഷ്ണന്റെ ഒരു പത്തൻ അകലം ദൃഢ മാറി നിൽക്കുന്നു ഇതൊക്കെ ഈ ലോകഗതിയാണ് അല്ല കൃഷ്ണന്റെ അതൊക്കെയാണ് ഇപ്പൊ ഇന്നും നടക്കുന്നത് ഇതൊന്നും മാറ്റിമറിക്കാനൊന്നും ആർക്കും എളുപ്പമല്ല അപ്പൊ നമ്മളെന്തു വേണമെന്നും പറ്റുന്ന മാറ്റിമറിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് മാർക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല ഇവിടെ ആളുകളും രണ്ടില്ല ഒന്നേ ഉള്ളു എന്ന ശാസ്ത്രീയ സത്യം രാപകൽ ഉറപ്പിക്കുക അല്ലാതെ അതും പറഞ്ഞ് നടന്നത് ഒരു ലക്ഷ്യമല്ല കാലത്തെ ചിരിച്ചുകൊണ്ടിരിക്കുക ബക്കാഫി ബ്രഹ്മം അയ്യോ സർവ്യാ സർവം ബ്രഹ്മമായത് യാതൊരു സംശയമില്ല അയ്യോ ഞാൻ പറയുന്നതല്ല വാസിഷ്ഠമൊക്കെ പറയുക നന്ദെ എണീറ്റ ആ നിമിഷം എന്തെന്തൊക്കെ കാണുന്നു ചെയ്യുന്നു ഒക്കെ ബ്രഹ്മം ഞാൻ പറയുന്നത് കൃഷ്ണൻ മായയെ പൂർണ്ണമായും ജയിച്ചിട്ടാണ് അർജുനനോട് പറയുന്നത് മമ മായ ദുരത്തിയാ മാമേഖലയെ പ്രവം ചിന്തേ മായാം ഏത്താം തരം ചിത്തെ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ആ കുറപ്പ് വരുന്നു അവർ മായയെ തിന്ക്കുന്നു കൃഷ്ണത് നല്ല ഉറപ്പായി മക്കളൊക്കെ ഇതുവംശം മുഴുവൻ മരിച്ചു വീണത് കണ്ടപ്പോൾ ഏവം ു സർവേഷുവിനേഷു സ്വേഷു മാത്രവഹ എല്ലാം നശിച്ചു അവതാരിത്തോ ഭൂ ഭാരേനെ അവശേഷിത ഭാരവ കുറയുന്നുള്ള ഭൂമിയിൽ എന്ന് സമാശ്വസിച്ചു എല്ലെന്ന ഇത്രയേ ഉള്ളൂ നല്ല ധീരമായി എനിക്ക് പറയാനുള്ളത് എത്രണ്ട് നമുക്ക് ധീരമായി ഈ സത്യം ഉറപ്പിക്കുക അല്ലെങ്കിൽ ഈ പറയുന്നത് ശാസ്ത്രീയ സത്യമല്ലെന്ന് തെളിയിക്കുക ചെട ബോധമേ ഉള്ളൂ ആണ് പോലും മറ്റൊന്നുമില്ല എന്ന സത്യം യുക്തി ഭാഗവതം മംഗളശ്ലോകത്തിൽ പറയുന്ന യുക്തി അന്വയനാണ് ഇത്തരത്ത അന്വയയുക്തി വ്യതിരേ യുക്തി ధము ఎలా ఉంటు బోధమే ఒ అదొండు కాకు బ బోధం ఈ యుక్తి ఆవర్తి చింది మనసేత నేహమైన స్థితి అన్న వంశతున్న ప్రఖ్యాత ఇప్పుడు జేసం పోల